നമസ്തേ. ജ്യോതിഷത്തിലെ ജാതകത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായും ഒന്ന്, അഞ്ച്, ഒൻപത് എന്ന ത്രികോണഭാവങ്ങളെക്കുറിച്ച് പറയലുണ്ട്. ത്രികോണത്തിന് ഒരു വല്ലാത്ത പ്രാധാന്യം ഉണ്ട്. പ്രധാനമായും ഗുരുവിൻ്റെ ദൃഷ്ടി ത്രികോണ ദൃഷ്ടി എന്നാണ് പറയുക. ഗുരു എവിടെ നിൽക്കുന്നോ ആ ഭാവത്തിൽ നിന്ന് അഞ്ചിലേക്കും ഏഴിലേക്കും ഒൻപതിലേക്കും അഞ്ച് ഒൻപത് ഭാവങ്ങളെ ഫില്ല് ചെയ്ത് ദൃഷ്ടി ചെയ്യുന്നൊരു ഗ്രഹമാണ് ഗുരു എന്ന് പറയുന്നത്. അതുമാത്രമല്ല ത്രികോണത്തിൻ്റെ പ്രത്യേകത. ത്രികോണം എന്ന് പറയുന്നത് പല രൂപത്തിലുണ്ട്. പല രൂ സൗന്ദര്യ ലഹരിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഹാലക്ഷ്മിയെ ചിത്രീകരിക്കുന്നതും ത്രികോണ രൂപത്തിലാണ്. ത്രികോണത്തെ നമ്മൾ പല രൂപത്തിലാണ് കാണുന്നത്. ജ്യോതിഷത്തിലെ ത്രികോണത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പിറകിലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഏത് ത്രികോണം എടുത്താലും, മേടം ലഗ്നമായിട്ട് ത്രികോണം എടുക്കുകയാണെങ്കിൽ മേടലഗ്നത്തെ ഒന്നാം രാശിയായി കണക്കാക്കിയാൽ അഞ്ചാം രാശി ചിങ്ങവും ഒൻപതാം രാശി ധനുവുമാവും. നിങ്ങൾ വെറുതെ അതിലുള്ള നക്ഷത്രങ്ങൾ jyothisham അറിയുന്നവർക്ക് മനസ്സിലാവും. മേടം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികക്കാല്. ചിങ്ങം രാശിയിൽ വരുന്നത് മകം, പൂരം, ഉത്രത്തിൽ കാല്. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം, കാല്. അങ്ങനെയാണ് നക്ഷത്രങ്ങൾ വരിക. ഏത് ത്രികോണാണെങ്കിലും ഇങ്ങനെയാണ് വരിക. നക്ഷത്രങ്ങൾ ഒരുപോലെ വരും എന്നുള്ളതാണ് പ്രത്യേകത. അശ്വതി എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രമാണ്. മകം, ചിങ്ങരാശിയിൽ വരുന്ന ആദ്യ നക്ഷത്രം മകമാണ്. മകം എന്ന് പറയുന്നതും കേതുവിൻ്റെ നക്ഷത്രമാണ്. അതുപോലെ തന്നെ ധനുരാശിയിൽ വരുന്നത് മൂലം എന്ന് പറയുന്ന നക്ഷത്രമാണ്. മൂലം കേതുവിൻ്റെ നക്ഷത്രമാണ്. അതുപോലെ മേടരാശിയിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി ശുക്രൻ്റെ നക്ഷത്രമാണ്. നക്ഷത്രനാഥൻ ശുക്രനാണ്. പൂരം ആണ് ചിങ്ങത്തിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. ഒന്ന്, അഞ്ച്, ഒൻപത് രാശികളാണത്. അതിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പൂരം എന്ന് പറയുന്നതും ശുക്രൻ്റെ നക്ഷത്രമാണ്. അതേസമയം ധനുർ രാശിയിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രം പൂരാടമാണ്. അതും ശുക്രൻ്റെ നക്ഷത്രമാണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ കാർത്തിക കാൽഭാഗം, കാർത്തിക രണ്ടേക്കാൽ നക്ഷത്രമാണ് ഒരു രാശി. അപ്പോൾ കാർത്തികയുടെ കാൽഭാഗമാണ്. ആ കാർത്തികയുടെ കാൽഭാഗം എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അത് അടുത്ത രാശിയിൽ വരുമ്പോൾ ചിങ്ങത്തിൽ വരുന്നത് ഉത്രത്തിൽ കാലാണ്. ഉത്രം കാല് എന്ന് പറയുന്നത് സൂര്യനക്ഷത്രമാണ് കാൽഭാഗം. അതുപോലെ തന്നെ ധനുർ രാശിയിൽ വരുന്നത് ഉത്രാടം കാലാണ്. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരേ നക്ഷത്രങ്ങളാണ് ഒന്ന് അഞ്ച് ഒൻപത് ഭാവങ്ങൾ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. നാല് ഏഴ് ഒന്ന് നാല് ഏഴ് പത്ത് എന്ന് പറയുന്നത് ഒരു ഓർബിറ്റ് ഓഫ് സ്റ്റാർസ് ആണ്. അതായത് നക്ഷത്രങ്ങളുടെ ഒരു ഓർബിറ്റ് ആയിരിക്കും. ഒന്ന് മുതൽ ഒൻപത് നക്ഷത്രങ്ങളും പൂർണ്ണമായി വരും ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ നക്ഷത്രങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ. ത്രികോണം എന്ന് പറയുന്നത് എപ്പോഴും ഒരേ നക്ഷത്രങ്ങളായിരിക്കും, ഒരേ ഗ്രൂപ്പ് ഓഫ് നക്ഷത്രങ്ങളായിരിക്കും. അതാണ് ഒന്ന് അഞ്ച് ഒൻപതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഭാഗ്യജാതകം, നമ്മൾ ചിന്തിക്കുന്നത് ഭാഗ്യജാതകം എങ്ങനെ ഇരിക്കണം എന്നാണ്. ഒരു ഭാഗ്യജാതകം പ്രധാനമായും ലഗ്ന ശുഭത്വത്തോടു കൂടി ഉണ്ടാവണം. ലഗ്നത്തിലെ പാപന്മാരുടെ ബന്ധം വരാൻ പാടില്ല. ലഗ്നാധിപനാണെങ്കിൽ പോലും, ശനി ലഗ്നാധിപനാണ്, ആ ശനി ലഗ്നത്തിൽ വരാൻ പാടില്ല. ചൊവ്വ ലഗ്നാധിപനാണ്, ചൊവ്വ ലഗ്നത്തിൽ വരാൻ പാടില്ല. സൂര്യൻ ലഗ്നാധിപനാണ്, സൂര്യൻ ലഗ്നത്തിൽ വരാൻ പാടില്ല. രാഹു കേതുക്കൾ ഒട്ടും പാടില്ല. അപ്പോൾ ഒരു പാപഗ്രഹങ്ങളും ഇല്ലാത്ത ജാതകമാണ് ആദ്യം വേണ്ടത്. പാപഗ്രഹങ്ങൾ ലഗ്നബന്ധം വരാൻ പാടില്ല. പാപഗ്രഹങ്ങളായിട്ടുള്ള രാഹു, ശനി, സൂര്യൻ, ചൊവ്വ പോലുള്ള ഒരു ഗ്രഹങ്ങളുടെ ബന്ധവും ലഗ്നവുമായിട്ടുണ്ടാവാൻ പാടില്ല. രണ്ടാമത് ലഗ്നത്തിൻ്റെ അധിപൻ, ലഗ്നാധിപന് പാപബന്ധം പാടില്ല. ലഗ്നാധിപൻ ആരാണെങ്കിലും, ഇപ്പോൾ ശനിയാണെങ്കിൽ രാഹുവുമായിട്ട് ബന്ധം വരാൻ പാടില്ല, അമാവാസി ചന്ദ്രനുമായി ബന്ധം വരാൻ പാടില്ല, ചൊവ്വയുമായിട്ട് ബന്ധം വരാൻ പാടില്ല, സൂര്യനുമായിട്ട് ബന്ധം വരാൻ പാടില്ല. ലഗ്നാധിപന് പാപബന്ധം വരാൻ പാടില്ല. ലഗ്നത്തിന് പാപബന്ധം വരാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ലഗ്നാധിപനും പാപബന്ധം വരാൻ പാടില്ല. ഇതാണ് ഭാഗ്യജാതകത്തിൻ്റെ ബേസിക്. എന്തു വരാം? ലഗ്നാധിപന് ശുഭബന്ധം വരാം. ലഗ്നാധിപൻ ഒന്നുകിൽ ശുഭനായിരിക്കാം, ഗുരുവോ ശുക്രനോ ബുധനോ പൗർണമി ചന്ദ്രനോ ആവാം. അല്ലെങ്കിൽ പൗർണമിയോട് അടുത്ത ചന്ദ്രൻ, ചന്ദ്രൻ്റെ ബലം കഴിഞ്ഞ വീഡിയോയിൽ പറയുമ്പോൾ തന്നെ എങ്ങനെയുള്ള ചന്ദ്രനാണ് ബലം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പൗർണമിയോട് അടുത്ത ചന്ദ്രൻ, പത്ത് ദിവസം നിൽക്കുന്ന ആ ചന്ദ്രന് നല്ല ബലം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ലഗ്നത്തിലേക്ക് ഈ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയാവാം. പാപഗ്രഹങ്ങൾ ഒരിക്കലും ദൃഷ്ടി ചെയ്യാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, ലഗ്നത്തിൽ നിൽക്കാൻ പാടില്ല പാപഗ്രഹങ്ങൾ. ലഗ്നാധിപനുമായി ബന്ധം വരാൻ പാടില്ല പാപഗ്രഹങ്ങൾക്ക്. ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യാനും പാടില്ല. പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരാൻ പാടില്ല. ശനിയുടെ ദൃഷ്ടി മൂന്നാം ദൃഷ്ടി, ഏഴാം ദൃഷ്ടി, പത്താം ദൃഷ്ടി അത് വരാൻ പാടില്ല. ചൊവ്വയുടെ നാല് ഏഴ് എട്ട് ദൃഷ്ടികൾ വരാൻ പാടില്ല. ചന്ദ്രൻ്റെ അമാവാസി ചന്ദ്രൻ്റെ ഏഴാം ദൃഷ്ടി വരാൻ പാടില്ല. രാഹു പിന്നെ ദൃഷ്ടി ചെയ്യില്ല, കേതു ദൃഷ്ടി ചെയ്യില്ല. രാഹുവിൻ്റെ കേതുവിൻ്റെ സ്ഥിതി വരാൻ പാടില്ല. ഇതാണ് ഒരു ഭാഗ്യജാതകത്തിൻ്റെ ബേസിക്. അതായത് ലഗ്നവുമായി ഒരു പാപഗ്രഹവും ഉണ്ടാവാനും പാടില്ല. ലഗ്നവുമായും ലഗ്നാധിപനുമായും ശുഭഗ്രഹങ്ങളുടെ ബന്ധമുണ്ടെങ്കിൽ അത് ഭാഗ്യജാതകമാണ്. അത് ആദ്യത്തെ ബേസിക് ഓഫ് ഭാഗ്യജാതകമാണ്. ഒരു നല്ല ജാതകത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ ആദ്യം വേണ്ടത് ഇതാണ്. ലഗ്നവുമായി ഒരു പാപഗ്രഹവും, പല ബന്ധങ്ങളും നിങ്ങൾ പറയും, യോഗങ്ങൾ പറയും, ശശമഹായോഗം, രുചക മഹായോഗം, ഇതൊന്നും ജാതകത്തിൽ ലഗ്നവുമായി ഉണ്ടാവാൻ പാടില്ല. ലഗ്നവുമായിട്ട് ഈ ബന്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ ലഗ്നത്തിന് കുറവ് കണക്കാക്കണം. ലഗ്നത്തിന് ശുഭത്വമാണ് വേണ്ടത്. ലഗ്നത്തിന് ഗ്രഹബലം എന്നതിനേക്കാൾ പാപഗ്രഹങ്ങളുടെ ബലമുണ്ട്. ലഗ്നത്തിൽ ശനി നിൽക്കുന്നുണ്ട്, അത് രുച ശശമഹായോഗമാണ്. ആ ജാതകത്തിന് കുറവ് തന്നെയാണത്. ആ ജാതകത്തിൻ്റെ കുറവ് തന്നെയാണത്. ആ ജാതകത്തിലേക്ക് ശുഭബന്ധമാണ് വരേണ്ടത്. അങ്ങനെ നിന്നു, ഇപ്പോൾ ലഗ്നത്തിൽ ശനി നിന്നു, അതിന് പരിഹാരം ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടാവണം. നല്ല ബലമായ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അതിന് നല്ല പരിഹാരമാണ്. ശുക്രയോഗം ഉണ്ടാവണം, അത് പരിഹാരമാണ്. അതുപോലെ പൗർണമി ചന്ദ്രൻ്റെ ദൃഷ്ടി ഉണ്ടാവണം, അതും പരിഹാരമാണ്. അങ്ങനെ ശുഭബന്ധം എത്ര വർദ്ധിക്കുന്നോ ജാതകത്തിൻ്റെ ലഗ്നവുമായി ലഗ്നാധിപനുമായി ശുഭബന്ധത്തിൻ്റെ വർധനവാണ് ഒരു ഭാഗ ജാതകത്തെ ഭാഗ്യജാതകമാക്കുന്നത്. അതാണ് ഭാഗ്യജാതകം. അതല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ പൂർവജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം അല്ലെങ്കിൽ കർമ്മഫലം ഇതൊന്നുമല്ല ഭാഗ്യം. പൂർവജന്മാർജിതം എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പൂർവജന്മത്തൊക്കെ വിശ്വാസവുമായി ബന്ധപ്പെടുത്തുന്നതാണ്, അത് ജ്യോതിഷവുമായി ബന്ധപ്പെടുത്താൻ പാടില്ല. പൂർവജന്മവും വരും ജന്മമൊക്കെ ജ്യോ വിശ്വ ജ്യോതിഷത്തിൻ്റെ ഭാഗമേ അല്ല. jyothisham ജനിച്ച സമയം മുതൽ ഇനി ജീവിക്കുന്ന സമയം മരിക്കുന്നത് വരെയുള്ള നിർണയങ്ങളെ അല്ലെങ്കിൽ ആ കാര്യങ്ങളെ മാത്രം ചിന്തിക്കുന്നതാണ്. ഇതിൻ്റെ പൂർവജന്മത്തെ ചിന്തിക്കുന്നതിന് വേറെന്തെങ്കിലും ശാസ്ത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പൂർവജന്മമല്ല jyothisham. ജ്യോതിഷത്തെ പറയുന്നത് ഈ ജന്മത്തിലെ കാര്യങ്ങളാണ്. jyothisham എന്ന് പറയുന്നത് ഒരു ഗിമ്മിക്സ് അല്ല, അല്ലെങ്കിൽ അതൊരു അന്ധമായ ഒരു അവസ്ഥയല്ല. അതിന് അങ്ങനെ ഒരു വിശ്വാസവുമായിട്ട് ബന്ധവും എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. അത് ജ്യോതിഷത്തെ പൂർവജന്മമായിട്ടോ വരും ജന്മമായിട്ടോ ഒന്നും ലിങ്ക് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവും നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല. കാര്യം പൂർവജന്മം കണ്ടവരാരുമില്ല, അടുത്ത ജന്മത്തേക്ക് പോയവർ കൺ തിരിച്ചു വന്നവരാരുമില്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഫലപ്രവചനത്തിലെ സാധ്യമല്ല. ഈ ജന്മത്തിലെ അവസ്ഥകളാണ്. അത് തന്നെ നിങ്ങൾ കർമ്മം കൊണ്ട് ജാതകത്തിൻ്റെ ഫലമൊക്കെ മാറ്റിമറിക്കാമെന്ന് പറയുന്നതൊന്നും എനിക്ക് തോന്നുന്നില്ല അത് യഥാർത്ഥമാണ്. കാര്യം ഒരു ജാതകം ജനിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെ കർമ്മങ്ങൾ, എന്ത് ആറ്റിറ്റ്യൂഡ് ഉള്ളിലുണ്ടാവും, എന്തിനോടാണ് താല്പര്യം ഉണ്ടാവുക, എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ആന്തരിക ഭാവം എന്ന് വരെ ജാതകത്തിൽ നിർണയിക്കപ്പെട്ട് കിടക്കുകയാണ്. അതിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം സംഗീതത്തെ പ്രേമിക്കുന്ന ഒരാൾക്ക് ആ സംഗീതമായിട്ട് അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ ബലം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുപോലെ അതിൽ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കി ആയിട്ടുള്ള വർക്കാണ്. ജ്യോതിഷത്തിലെ യഥാർത്ഥത്തിൽ പരിഹാരത്തിന് ഒരു വല്ലാത്തൊരു പ്രാധാന്യം ഉണ്ട് എന്ന് തന്നെ തോന്നുന്നില്ല. പ്രാധാന്യം പരിഹരിച്ചാൽ മാറുന്നതല്ല jyothisham. അങ്ങനെയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റും. അങ്ങനെയല്ല, ഭക്തി കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ നിലയെ നിയന്ത്രിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ശക്തി വർദ്ധിപ്പിക്കാൻ പറ്റും എന്നല്ലാതെ ജ്യോതിഷത്തിലെ പരിഹാരം കൊണ്ട് അല്ലെങ്കിൽ ജാതകത്തെ പരിഹരിച്ച് കളയാം എന്നൊന്നും പറയുന്നത് അത് ജ്യോതിഷികൾ ചെയ്യുന്ന വലിയ അബദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ജ്യോതിഷത്തിലെ പരിഹാരം എന്ന് പറയുന്നത് ഭഗവാൻ നിർണയിച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്, തീരുമാനിച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ അപഗ്രഥിക്കാൻ മാത്രമേ ജ്യോതിഷി ജ്യോതിഷിക്ക് കഴിവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ജാതകത്തിൽ പ്രധാനമായും ലഗ്നത്തിൻ്റെ ശുഭത്വമാണ്, ലഗ്നാധിപൻ്റെ ശുഭത്വമാണ്, ലഗ്നത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളുടെ ശുഭത്വമാണ് ഭാഗ്യജാതകം യോഗജാതകമായിട്ട് കണക്കാക്കേണ്ടത്. രണ്ടാമത്, ഒരു ലഗ്നം ഒരു ജാതകത്തിൽ നല്ല ശുഭമായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ അവസ്ഥയിലും, ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ ശുക്രൻ്റെയോ ബുധൻ്റെയോ പൗർണമി ചന്ദ്രൻ്റെയോ ബന്ധം വന്നിട്ടുണ്ട് ലഗ്നത്തിൽ എന്ന് വയ്ക്കുക. അടുത്തത് നമുക്ക് വേണ്ടത് ജീവിതത്തിലെ സംഭവങ്ങളെ തീരുമാനിക്കുന്ന ദശകൾ അനുകൂലമായിരിക്കണം. എങ്ങനെയായിരിക്കണം? ഒന്നുകിൽ ഒന്നാം ഭാവാധിപൻ്റെ അല്ലെങ്കിൽ അഞ്ചാം ഭാവാധിപൻ്റെ അല്ലെങ്കിൽ ഒൻപതാം ഭാവാധിപൻ്റെ ദശ നല്ല പ്രായത്തിൽ വരണം. ആദ്യത്തെ ഇരുപത് കൊല്ലമല്ല, അത് നമുക്ക് വല്ലാതെ പ്രാധാന്യമില്ലാത്ത, അത് കഷ്ടപ്പെട്ടാലും വിഷയമല്ലാത്ത ദശയായിരിക്കും. കാര്യം ഇരുപത് വയസ്സ് വരെ നമുക്ക് പഠനമാണ്. പഠനം മുടങ്ങാതിരിക്കുന്ന ദശകൾ വന്നാൽ മതി. പഠനം മുടങ്ങാതിരിക്കുന്ന ദശകളെന്ന് പറയുന്നത് ശുക്രദശയൊക്കെ ആ പ്രായത്തിൽ ചെറു പഠിക്കുന്ന പ്രായത്തിൽ വരുന്നത് നന്നല്ല എന്നുള്ളതാണ്. കാര്യം ശുക്രൻ വേറെ കുറേ ഗുണങ്ങളാണ് തരിക. ചില സമയത്ത് രാഹുർദശ ദോഷം ചെയ്യും, ചില സമയത്ത് രാഹുർദശ ഗുണം ചെയ്യും. ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന രാഹുർദശ ദോഷം ചെയ്യില്ല, ബുധൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉള്ള രാഹുർദശയൊന്നും ദോഷം ചെയ്യില്ല. പക്ഷെ ശുക്രയോഗമോ ബന്ധമൊക്കെ വരുമ്പോൾ രാഹുർദശയും വലിയ മെച്ചം ചെയ്യില്ല. അതുപോലെ പഠിക്കുന്ന സമയത്ത് അല്ല പ്രധാനം, അത് കഴിഞ്ഞുള്ള ജീവിതത്തിലെ ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ്റെ ദശ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ ബലവാനായി നിൽക്കണം. പാപബന്ധം ഇല്ലാതെ നിൽക്കുന്ന ഒന്ന് അഞ്ച് ഒൻപത് പാപബന്ധം പറയുമ്പോൾ ശനി യോഗം, രാഹുയോഗം അല്ലെങ്കിൽ അമാവാസി ചന്ദ്രയോഗമൊക്കെ ഇല്ലാത്ത ഒന്നാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപൻ്റെയും ദശകൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അതും യോഗജാതകമാണ്. അപ്പോൾ രണ്ട് കാര്യം വേണം. ലഗ്നം, ലഗ്നാധിപന് ശുഭത്വം ഉണ്ടാവണം. പ്രധാനമായും ജാതകത്തിലെ ശുഭത്വമാണ് പ്രധാനമായത്. രണ്ട്, ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപൻ്റെ ദശകൾ കൃത്യമായ അവസ്ഥയിൽ ഇരുപത് വയസ്സിന് ശേഷമുള്ള സമയത്ത് തുടർച്ചയായിട്ട് നമുക്ക് വരുന്നുണ്ടെങ്കിൽ ഭാഗ്യജാതകം എന്ന് തന്നെ പറയണം. അതെങ്ങനെ തുടർച്ചയായിട്ട് വരിക? ഓരോ ലഗ്നത്തിനുമാണ് ദശകൾ തീരുമാനിക്കുന്നത്. ദശകൾ എപ്പോഴും ലഗ്നത്തെ അധിഷ്ഠിതമായിട്ടാണ്. ഗോചരഫലം എപ്പോഴും ചന്ദ്രനെ അധിഷ്ഠിതമായിട്ടാണ്. ദശാഫലം എപ്പോഴും ലഗ്നത്തെ അധിഷ്ഠിതമായിട്ടാണ്. ലഗ്നം മേട ലഗ്നമാണെങ്കിൽ ഗുരുവിൻ്റെയോ സൂര്യചന്ദ്രന്മാരെ ചൊവ്വ, അതുപോലെ ഗുരു, സൂര്യൻ ചന്ദ്രൻ ചൊവ്വ രാഹു ഗുരു, ഇങ്ങനെയാണ് ഓർഡർ വരിക. അപ്പോൾ ഈ ദശകളിൽ കിട്ടുന്ന രീതിയിലുള്ള നക്ഷത്രത്തിൽ നമ്മൾ ജനിക്കണം. മേടം ലഗ്നമായിട്ട് വരികയാണ്, അല്ലെങ്കിൽ മീനം ലഗ്നമായിട്ട് വരികയാണ്. ആറ് ലഗ്നങ്ങൾ അറിയാം നമുക്ക്. ഗുരുവിൻ്റെ ഗ്രൂപ്പിലുള്ള ആറ് ലഗ്നങ്ങൾ, മീനം, ധനു മീനം, വൃശ്ചികം മേടം, അതുപോലെ ചിങ്ങം, കർക്കിടകം ചിങ്ങം എന്ന് പറയുന്ന ആറ് ലഗ്നങ്ങളിൽ ലഗ്നമായിട്ട് വരുമ്പോൾ അവർക്ക് ഏത് നക്ഷത്രത്തിൽ ജനിക്കണം, ചന്ദ്രൻ എവിടെ നിന്നാൽ കിട്ടും എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ശുക്രദശയിൽ ജനിക്കുന്ന പോലെ ജനിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശുക്രദശയിൽ ജനിക്കുക, ആ ശുക്രൻ ബുധയന്തോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം നഷ്ടപ്പെട്ടാലും അതിനുശേഷം സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, രാഹു അപ്പോൾ ഈ ഗുരുവിൻ്റെ ക്ഷേത്രത്തിലോ ഗുരുവിൻ്റെ ദൃഷ്ടിയിലോ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് യോഗമായിരിക്കും. രാഹു അത് കഴിഞ്ഞ് ഗുരു, ഈ ദശകൾ തുടർച്ചയായിട്ട് നല്ല പ്രായത്തിൽ ഒരു അമ്പത് വയസ്സ് വരെ വരുന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാ യോഗങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ ഭാഗ്യവും ധനം, നല്ല കുടുംബം, നല്ല ജീവിതാവസ്ഥ, നല്ല ജോലി, ഒരുപക്ഷെ ഗവൺമെൻറ് ജോലി. ഗവൺമെൻറ് ജോലിക്ക് ചിങ്ങൻ രാശിക്ക് ശുഭത്വം വേണം, സൂര്യന് അതിശുഭത്വം വേണം. ശുഭത്വമാണ് ഗ്രഹങ്ങളുടെ പ്രധാനം, ബലമല്ല. ഒരു ഗ്രഹം നല്ല ബലത്തിൽ ശനി ഉച്ചത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതല്ല പ്രധാനം. ഉച്ചത്തിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് നന്മയല്ല തരിക, മറിച്ച് ഉച്ചത്തിൽ നിൽക്കുന്ന ശനിക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അത് നന്മ തരും. അല്ലെങ്കിൽ ശനിക്ക് ശുക്രൻ്റെ യോഗം ഉണ്ടെങ്കിൽ നന്മ തരും. ശനി ഒറ്റയ്ക്കാണ് നിൽക്കുന്നെങ്കിൽ, ശനി ഉച്ചത്തിലാണ് നിൽക്കുന്നെങ്കിൽ ആ പറയുന്ന ഗുണങ്ങളൊന്നും കിട്ടില്ല. ആധിപത്യം കിട്ടും. ശനി ദശയിലെ ആധിപത്യ ഫലങ്ങൾ വേറെയാണ്. ആധിപത്യം ഒരു ഗ്രഹത്തിന് രണ്ട് ഫലങ്ങളുണ്ട്, കാരകത്വ ഫലങ്ങളുണ്ട്, ആധിപത്യ ഫലങ്ങളുണ്ട്. ശനിയുടെ കാരകത്വ ഫലങ്ങളൊന്നും നന്നല്ല. ശനി ഉച്ചം നിന്നിട്ട് നിങ്ങൾക്ക് കാരകത്വമാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. ശനി ദശ അല്ലാത്ത സമയത്ത് ശനിയുടെ സ്വഭാവം, ലഗ്നത്തിൽ ശനി നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശനിയുടെ കുറേ സ്വഭാവങ്ങൾ നമ്മളിലുണ്ടാവുന്നതാണ്. അപ്പോൾ കാരകത്വ ഫലങ്ങളുമുണ്ട്, ആധിപത്യ ഫലങ്ങളുമുണ്ട്. അപ്പോൾ ആധിപത്യം ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് തരാൻ നന്നായി കഴിയും. ഒരു ഗ്രഹം ആധിപത്യം തരുന്നത്, ആധിപത്യം എന്ന് പറയുന്നത് ഇപ്പൊ തുലാലഗ്നക്കാർക്ക് എക്സാമ്പിൾ പറയാം. തുലാലഗ്നക്കാർക്ക് ശനി നാല് അഞ്ച് ഭാവാധിപനാണ്. ഇടവൻ ലഗ്നക്കാർക്ക് ശനി ഒൻപത് പത്ത് യോഗകാരകനാണ്. ഈ രണ്ട് ലഗ്നക്കാർക്കും ശനി വന്നിട്ട് യോഗകാരക ഗ്രഹമാണ്. ശനിയുടെ ദശ ഏത് എവിടെ നിൽക്കുന്ന ശനി വന്നാലും ശനിയുടെ ദശ വന്നു കഴിഞ്ഞാൽ ഒൻപത് പത്ത് ഭാവാധിപത്യ ഫലോ നാല് അഞ്ച് ഭാവാധിപത്യ ഫലോ തരാം. ഇതിന് എന്താ ഗുണം? ആധിപത്യ വിശേഷമുള്ള ശനിയാണ്. ഇടവത്തിനും തുലാത്തിലും തുലാം ലഗ്നക്കാർക്കും ഇടവ ലഗ്നക്കാർക്കും ശനി വന്നിട്ട് ആധിപത്യ വിശേഷമുള്ള ശനിയാണ്. ആ ശനി ദശ വരുമ്പോൾ അവർക്ക് ഒരുപാട് ഗുണങ്ങൾ വരും. കാര്യം അവിടെ ആധിപത്യ വിശേഷമുണ്ട്. നാല് അഞ്ച് ഭാവാധിപത്യം ഉച്ചം ചെയ്യുന്നതാണെങ്കിൽ വണ്ടി, വീട്, വാഹനം, അതുപോലെ നല്ല ജ്ഞാനം, അറിവ്, കാര്യങ്ങളൊക്കെ വരും. മറ്റ് ഇടവാണെങ്കിലോ ഇടവത്തിൽ ഇടവ ലഗ്നക്കാർക്കൊന്ന് പ്രത്യേകം നോക്കൂ. ഇടവ ലഗ്നക്കാർക്ക് ശനി ഉച്ചം ചെയ്യുന്നത് ആറാം ഭാവത്തിലാണ്. ഇടവ ലഗ്നക്കാർക്ക് യോഗകാരകനാണ് ശനി. ഇടവ ലഗ്നക്കാർക്ക് ഒൻപത് പത്ത് ഭാവാധിപനായ ശനി ഉച്ചം ചെയ്യുക ആറാം ഭാവത്തിലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ശനി ഉച്ചം ചെയ്യുകയാണെങ്കിൽ അത് മറഞ്ഞ് ചെയ്യണം. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ മറഞ്ഞ് നിന്ന് വേണം. ആര്? ശനി പന്ത്രണ്ട് ഭാവങ്ങളിൽ മറഞ്ഞ് നിന്ന് ഉച്ചം ചെയ്യുന്നതാണ് ശനിക്ക്. സ്ഥാനബലം എപ്പോൾ വരുന്നു? പാപഗ്രഹങ്ങൾക്ക് ശനിയാണെങ്കിലും ചൊവ്വയാണെങ്കിലും സൂര്യനാണെങ്കിലും ഇവരൊക്കെ പാ ഉച്ചം ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ഥാനബലം വരുമ്പോൾ സ്ഥാനബലത്തിന് ഇവർക്ക് നല്ലത് ലഗ്നവുമായിട്ട് മറഞ്ഞു നിൽക്കുന്നതാണ്. ലഗ്നത്തിലേക്ക് നേരിട്ട് ബലം പാപബന്ധം വന്നു കഴിഞ്ഞാൽ ലഗ്നത്തിൻ്റെ ശക്തി തമസായി പോകും. അപ്പോൾ തമോശക്തി വരാതിരിക്കാൻ വേണ്ടി ഇവർ മറഞ്ഞു നിൽക്കുകയോ അല്ലെങ്കിൽ ശുഭബന്ധം വരികയോ, ശുഭഗ്രഹങ്ങളുടെ ബന്ധം ഗുരുവിൻ്റെയോ ശുക്രൻ്റെയോ പൗർണമിചന്ദ്രൻ്റെയോ അല്ലെങ്കിൽ തനിച്ച ബുധൻ്റെയോ ഒക്കെ ബന്ധം വരുന്നത് ശുഭബന്ധമായിട്ട് കണക്കാക്കണം. ദൃഷ്ടി മതി, യോഗം മതി. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിലാണ് ആ ജാതകം യോഗജാതകം അല്ലെങ്കിൽ ഭാഗ്യജാതകം എന്ന് പറയും. അപ്പോൾ ജാതകത്തിലെ ഭാഗ്യം തീരുമാനിക്കുന്നത് ഒന്ന് ലഗ്നത്തിൻ്റെ ശുഭത്വം, ലഗ്നഭാവത്തിൻ്റെയും ലഗ്ന അധിപൻ്റെയും ശുഭത്വം, ലഗ്നത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളുടെ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി വേണം. ശുഭത്വം മീൻസ് ശുഭഗ്രഹങ്ങളുടെ ബന്ധമാണ്. ശുഭഗ്രഹങ്ങളെന്ന് മീൻസ് ഗുരു, പൗർണമിചന്ദ്രൻ, അതുപോലെ ശുക്രൻ, തനിച്ച ബുധൻ, ഈ നാല് ഗ്രഹങ്ങളാണ് ശുഭഗ്രഹങ്ങൾ. ഈ ശുഭഗ്രഹങ്ങളുടെ ബന്ധം ലഗ്നവുമായിട്ടോ ലഗ്നാധിപനുമായിട്ടോ ഉണ്ടെങ്കിലാണ് യോഗജാതകം. രണ്ടാമത് യോഗദശകൾ വേണം. യോഗദശകൾ, ശുഭഗ്രഹങ്ങളുടെ ദശകൾ അല്ലെങ്കിൽ ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപന്മാരുടെ ദശകൾ ഉണ്ടാവണം. ഒന്ന് അഞ്ച് ആധിപത്യം, അതാണ് ആധിപത്യ വിശേഷം എന്ന് പറയുന്നത്. ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപത്യ വിശേഷമുള്ള ഗ്രഹങ്ങളുടെ ദശകൾ, അവർ ശുഭന്മാരായിരിക്കും വേണം. ആ ദശ തരുന്ന നാഥന്മാര് ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപത്യം എന്ന് പറയുന്നത് ആ അഞ്ച് ഭാവാധിപൻ പാപബന്ധത്തോടു കൂടി നിൽക്കരുത്. രാഹുവിൻ്റെയോ ശനിയുടെയോ ചൊവ്വയുടെയോ ബന്ധത്തോടു കൂടി നിൽക്കുന്ന ഒന്ന് അഞ്ച് ഒൻപത് ഭാവാധിപന്മാര് അല്ല ശുഭം ചെയ്യുന്നത്, ശുഭബന്ധത്തോടു കൂടി നിൽക്കും. അങ്ങനെ ശുഭബന്ധത്തോടു കൂടി ഗുരുവിൻ്റെയോ പൗർണമിചന്ദ്രൻ്റെയോ ഒക്കെ ദൃഷ്ടി, പൗർണമിചന്ദ്രൻ ഏകദേശം മൂന്ന് രാശീനെ ദൃഷ്ടി ചെയ്യും. പൗർണമിയിൽ നിൽക്കുന്ന ചന്ദ്രൻ, ചന്ദ്രന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന രാശിയും അതിൻ്റെ തൊട്ട രണ്ട് രാശികളും അപ്പുറം അപ്പുറമുള്ള രാശികളെയും ദൃഷ്ടി ചെയ്യും. അപ്പോൾ പൗർണമി ചന്ദ്രൻ്റെ ദൃഷ്ടി ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് യോഗജാതകമാണ്. അവർക്കാണ് നല്ല ജീവിത ജീവിത അനുഭവങ്ങൾ കിട്ടുക, അതുപോലെ അവരുടെ ജീവിതം സമ്പുഷ്ടമായിരിക്കും. അവർ jyothisham നോക്കാൻ വരില്ല, അവർ jyothisham നോക്കാൻ വരൂല്ല. കാര്യം അവർക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ചില നിർണായക വല്ല മുഹൂർത്തം നോക്കാനോ അങ്ങനെയൊക്കെയാണ് അവർക്ക് jyothisham ത്തിൽ വരുള്ളൂ. സാധാരണഗതിയിൽ jyothisham നോക്കാൻ വരണ്ടാത്ത ജാതകങ്ങൾ അത് ലഗ്ന ലഗ്നാധിപ ബലത്തോടു കൂടി ഉണ്ടാവും. അതുപോലെ തന്നെ യോഗദശകൾ നല്ല സമയത്ത് നടക്കുന്നുണ്ടാവും. ഇതിങ്ങനെയുള്ളതാണ് ഭാഗ്യജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗ്യജാതകത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ അതിനെ വിശദമായിട്ട് നമുക്ക് ഒരുപാട് അതിനെ വരുന്ന ഓരോ ഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് വിശദമായി പോകും. എന്തായാലും ബേസിക്കാണ് ഓരോ ലഗ്നങ്ങൾക്കും ഭാഗ്യം വരിക എങ്ങനെയാണെന്നൊക്കെ നോക്കി വരണമെങ്കിൽ കുറച്ചുകൂടി ഡെപ്തായിട്ടുള്ള കുറച്ചും കൂടി ദീർഘമായിട്ട് പോകണം.